എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ റിസൾട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തോൽക്കുമെന്ന് പേടിയുള്ളവർ നിർബന്ധമായും കാണുക. റിസൾട്ട് ഡേറ്റ് വന്നു. വിദ്യാർത്ഥികൾക്ക് സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് ഇത് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നതിന് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് പോലും ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികൾ അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലസ് വൺ റിസൾട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തോൽക്കുമെന്ന് പേടിയുള്ളവർ നിർബന്ധമായും കാണുക. അപ്പോൾ നിരവധി വിദ്യാർത്ഥികളാണ് പ്ലസ് വൺ പരീക്ഷയെക്കുറിച്ച് തോൽക്കുമെന്ന പേടി നമ്മളുമായിട്ട് ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വിദ്യാർത്ഥികളോട് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കഴിഞ്ഞാൽ പ്ലസ് വണ്ണിൽ അഥവാ നിങ്ങൾ തോറ്റു പോയാൽ പോലും നിങ്ങൾ അതൊരു തോൽവിയായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുകയേ വേണ്ട, കൂട്ടുകയേ വേണ്ട. അതിന് കാരണം എന്ന് പറയുന്നത് എന്താണ്? അഥവാ നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ ഇപ്പോൾ ഒരു വിഷയത്തിനോ രണ്ട് വിഷയത്തിനോ ഒക്കെ നിങ്ങൾ ഫെയിലായി പോയി എന്ന് വിചാരിച്ചോ. അങ്ങനെ പോയി കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് മൂന്ന് വിഷയം വരെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് നിങ്ങൾക്കത് വീണ്ടെടുക്കാനുള്ള അവസരമുണ്ട്. മൂന്ന് വർഷ വിഷയം വരെ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്ത് നിലവിലെ സ്ഥിതി മെച്ചപ്പെടുത്തുവാൻ നിങ്ങൾക്ക് അവസരമുണ്ട് എന്നുള്ളത് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ തോൽക്കുമെന്ന് പേടിയുള്ളവർ വിദ്യാർത്ഥികൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. പ്ലസ് വൺ ആയതേ ഉള്ളൂ, നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് അത് കൂട്ടാൻ സാധിക്കും. ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് അത് നിങ്ങൾക്ക് മാർക്ക് കൂട്ടിയെടുക്കാനും സാധിക്കുന്നതാണ്. തോറ്റ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? മൂന്ന് വിഷയം വരെ ഇമ്പ്രൂവ് ചെയ്യാൻ, മൂന്ന് വിഷയം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പം മൂന്ന് വർഷം വിഷയം ഇമ്പ്രൂവ് ചെയ്ത് നിങ്ങൾക്ക് മാർക്ക് കൂട്ടാൻ സാധിക്കും. അപ്പോൾ റിസൾട്ട് ഡേറ്റ് വന്നോ? റിസൾട്ട് ഡേറ്റ് വന്നിട്ടില്ല, അത് കൺഫർമേഷൻ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇതാണ് വിദ്യാർത്ഥികൾക്കുള്ള സന്തോഷ വാർത്ത. റിസൾട്ട് അടുത്ത മാസത്തോടെ എന്തായാലും ഉണ്ടാവുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും ബൈ.